ഇന്ന് ഇന്ന് നമുക്ക് കിട്ടിയേക്കണ നല്ല അടിപൊളി ചാളയാണ്. നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ചാളക്കറിയാണ്. അങ്ങനെ ചാള നല്ല അടിപൊളിയായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. നല്ല വെള്ളത്തിൽ കഴുകി നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കറി വെക്കാം. ചാള വലുതായതുകൊണ്ട് രണ്ടാക്കി മുറിച്ചാണ് കറി വെക്കുന്നത്. ആവശ്യത്തിന് നമുക്ക് ഇതിലേക്ക് നമ്മൾ പച്ച വെളിച്ചെണ്ണ, നാടൻ പച്ച വെളിച്ചെണ്ണയാണ് എടുക്കണത്. ആവശ്യത്തിന് ഒഴിച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇടുന്നത്. വരുമ്പോൾ ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില, പച്ചമുളക്, ആവശ്യത്തിനുള്ള സവാളയും കൂടി ഇട്ട് ഇത് നല്ലോണം വാടി വരുന്നവരെ ഇളക്കുക. ചാളക്കറിക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ്. അത് കഴിഞ്ഞ് നമുക്ക് ഇതിലേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള നാടൻ മഞ്ഞൾപ്പൊടി. അങ്ങനെ സവാള നല്ലോണം വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നല്ല നല്ല എരിവുള്ള മുളക് എടുത്തേക്കണം. അത് കാരണം കേട്ടോ, നല്ല എരിവുള്ള മുളകാണ് രണ്ട് ടീസ്പൂണും ഇടണത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സവാളയായിട്ട് ജോയിൻ്റ് ആവണ വരെ നല്ല, എന്ന് വെച്ചാൽ മുളകിൻ്റെ കുത്തലൊന്നും വരരുതല്ലോ, അത് കാരണം നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ നല്ല നാടൻ പുളി ആയതുകൊണ്ട് ഇനി ഒരു കഷ്ണം പുളിയാണ് ഇടണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പുളി എടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര പുളിയായിക്കോളും. നല്ല പുളിയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാടൻ പുളി ആയതുകൊണ്ട് ഒരു കഷ്ണം പുളിയാണ് എടുത്തേക്കണത്. ഇനി ഇത് പയ്യന് ഇവിടെ നിന്ന് തിളച്ച് ഇതിൻ്റെ മറ്റേ ഗ്രേവി ഇങ്ങനെ തെളിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് ചാള ഇട്ട് കൊടുക്കണത്. അങ്ങനെ ഗ്രേവി നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞ് അതിന് ശേഷം നല്ലോണം ഇളക്കിയിട്ട് പിന്നെ ഒരു തിള വരുമ്പോഴാണ് നമ്മൾ ഈ ചാളകൾ ചാള ഇട്ട് കൊടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് തിള വന്നിട്ടുണ്ട്. നമുക്കിനി ചാളകൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കണ്ട അടിപൊളിയായിട്ട് കണ്ടാ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ചാളക്കറിയാവും. അങ്ങനെ നമ്മുടെ ചാളക്കറി നല്ല അടിപൊളിയായിട്ട് നല്ല തിള വന്ന് റെഡി ആയിട്ടുണ്ട്. കണ്ട നല്ല അടിപൊളി ടേസ്റ്റായ നല്ല അടിപൊളി ചാളക്കറി. കണ്ട ഇതേപോലെ നല്ല അടിപൊളി ചാളക്കറി എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ ഞെക്കൂ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ.